പ്രിയ സുഹൃത്തുക്കളെ, മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ചാലക്കുടി കൊരട്ടി മുത്തിയിലെ മൂന്ന് ഐതിഹ്യങ്ങൾ ഈ വീഡിയോയിലൂടെ പറയുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. മൂന്ന് പ്രധാനപ്പെട്ട സംഭവങ്ങളാണ് ഇവിടെ പറയുന്നത്. നാനൂറ് വർഷം പഴക്കമുള്ളതായതുകൊണ്ട് തന്നെ മറ്റെങ്ങുമില്ലാത്ത പള്ളിയിലുള്ള ആചാരങ്ങളും ഇവിടെ ഉണ്ട് കേട്ടോ. മനുഷ്യർ എല്ലാം ഒന്നാണെന്നും നമുക്കിഷ്ടമല്ലാത്ത ജീവിതചര്യയിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ നമുക്ക് ആശ്രയം ചോദിക്കുവാനും സ്നേഹിക്കുവാനുമാണ് ഇവിടെ എല്ലാ മതത്തിലുള്ള ദൈവങ്ങളുമുള്ളത്. അല്ലാതെ മതവും തലയ്ക്ക് പിടിച്ച് മനുഷ്യനെയും വേർതിരിച്ച് കണ്ട് സ്വയം വലിയവനാണെന്ന് തെറ്റിദ്ധരിച്ച് നടക്കുന്നവർക്ക് ഒരു ദൈവത്തിൻ്റെ സാന്നിധ്യം ഉണ്ടാവുകയില്ല കേട്ടോ. ഇവരെപ്പോലെ തന്നെയാണ് നിരീശ്വരവാദികളും. അവരും വളരെ അപകടകാരികളാണ്. നിരീശ്വരവാദികൾ എന്തുകൊണ്ടാണ് ദൈവം ഇല്ല എന്ന് പറയുന്നതെന്നറിയാമോ? ദൈവത്തിന് വന്ന് നിൽക്കാനുള്ളൊരു എനർജിയിലല്ല അവർ നിൽക്കുന്നത്. അവർക്കതിൻ്റെ ഒരു സാന്നിധ്യം അറിയാൻ സാധിക്കില്ല. പിന്നെ നിരീശ്വരവാദി ആവുക എന്നല്ലാതെ വേറെ മാർഗ്ഗമില്ല കേട്ടോ. അതെന്തെങ്കിലും ആവട്ടെ, ഓരോരുത്തരുടെ വ്യക്തിപരമായിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ ഇടപെടാൻ നിൽക്കരുത്. അവർ ഇല്ല എന്ന് പറയുകയാണെങ്കിൽ ഇല്ല എന്ന് അവരുടെ മുമ്പിൽ വെച്ച് പറഞ്ഞിട്ട് പയ്യെ അവിടെ നിന്ന് മാറുക. അതാണ് ഏറ്റവും നല്ലത്. പതിനാലാം നൂറ്റാണ്ടിൽ പുരാതന കാലഘട്ടത്തിൻ്റെ പ്രതിരൂപമായ ഈ പള്ളി ആയിരത്തി മുന്നൂറ്റി എൺപത്തൊന്ന് സെപ്റ്റംബർ എട്ടിനാണ് സ്ഥാപിച്ചതെന്നാണ് വിശ്വസിക്കുന്നത്. വേളാങ്കണ്ണിക്ക് ശേഷം പരിശുദ്ധ മാതാവിൻ്റെ പേരിലുള്ള മരിയൻ തീർത്ഥാടന കേന്ദ്രത്തിൽ രണ്ടാം സ്ഥാനമാണ് കൊരട്ടി ദേവാലയത്തിനുള്ളത് കേട്ടോ. ആറ് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് രാജാക്കന്മാരും ജന്മിമാരും ഭരിച്ചിരുന്ന കാലം. അന്ന് പല രീതികളിൽ മനുഷ്യർ വിഭജിക്കപ്പെട്ടിരുന്നു. അത്തരത്തിൽ രണ്ട് ഭൂമുടമകളായിരുന്നു കുടശ്ശേരി കർത്തയും കൊരട്ടി കൈമളും. ഇവർ തമ്മിൽ പലതരത്തിലുള്ള യുദ്ധങ്ങൾ അന്നുണ്ടായിട്ടുണ്ട്. കൊരട്ടി കൈമളിൻ്റെ കീഴിൽ നിരവധി ക്രിസ്ത്യാനികൾ സൈന്യത്തിൽ സേവനം അനുഷ്ഠിച്ചു. ഇവർ തമ്മിലുള്ള യുദ്ധത്തിൽ നിരവധി സൈനികർ കൊല്ലപ്പെട്ടിട്ടുണ്ട് കേട്ടോ. അതിൽ കൈമളിൻ്റെ സേനാധിയായ ശ്രീ തവളക്കാടൻ കൊച്ചുവർഗീസും മരിച്ചവരിൽ ഒരാളായിരുന്നു. അന്ന് കത്തോലിക്കക്കാർക്ക് ആ പ്രദേശത്ത് ഒരു പള്ളി മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. കൊച്ചുവർഗീസിൻ്റെ എല്ലാ സാംസ്കാരിക ചടങ്ങുകളും കൈമൾ ചെയ്തു. പൂർണ്ണ സൈന്യ ബഹുമതികളോടെയും മതാചാരങ്ങളുടെയും ബഹുമതികളോടെ ശവമഞ്ചലും താങ്ങി അവർ പള്ളിയിലേക്ക് നീങ്ങി. പക്ഷേ നടന്നത് മറ്റൊന്നാണ്. എതിരാളിയായ കോടശ്ശേരി കർത്ത ഇടപെട്ടതിനാൽ അവിടെ സംസ്കരിക്കാൻ ആയില്ല. ആ ശവമഞ്ചലുമായി അവർ തിരികെ പോകേണ്ടി വന്നു. കുറച്ചു കഴിഞ്ഞപ്പോൾ പല്ലക്ക് വഹിച്ചിരുന്ന അവർ അതിനെ വിസമ്മതിക്കുകയും ശവമഞ്ചൽ താഴെ ഇറക്കി വയ്ക്കുകയും ചെയ്തു.
തർക്കങ്ങൾ അവസാനിച്ച് അവർ വീണ്ടും ശവമഞ്ചൽ ഉയർത്താൻ ശ്രമിച്ചപ്പോൾ അവർ എല്ലാവരും ഞെട്ടിപ്പോയി. ശവമഞ്ചൽ ഉയർത്താൻ സാധിക്കുന്നില്ല. അത് നിലത്ത് പൂർണ്ണമായും ഉറച്ചു കഴിഞ്ഞിരുന്നു. ഇതറിഞ്ഞ കൊരട്ടി കൈമൾ അവിടെ തന്നെ എല്ലാ സംസ്കാരങ്ങളും ചെയ്യുകയും തൻ്റെ ക്രിസ്ത്യൻ പ്രജകളുടെ ക്ഷേമത്തിനായി അവിടെ തന്നെ ഒരു പള്ളി പണിയുകയും ചെയ്തു. ഇന്നാ സ്ഥലത്ത് കൊരട്ടി പള്ളിയുടെ മുൻവശത്തായി ഒരു കരിങ്കൽ കുരിശ് നിൽക്കുന്നു.